എന്നിട്ട് പോലും ഒരു നീതി എനിക്ക് കിട്ടിയിട്ടില്ല സാറേ. എന്റെ അന്നത്തെ മൊത്തം പൈസ അവൻ എടുത്തോണ്ട് പോയി. അവര് ചോദിക്കുന്ന പോലീസുകാർ നമ്മളിനി എന്തൊരു ചെയ്യട്ടെന്ന്, അവ എന്തെങ്കിലും വരുമ്പോ നിങ്ങളെ വിളിപ്പിക്കാമെന്ന്. ഇതാണ് സാറേ പറഞ്ഞത്. ഇതുകൊണ്ട് എനിക്കൊരു നീതി കിട്ടാൻ വേണ്ടിയാണ് നിങ്ങളടുത്തെങ്കിലും ഒരു കാര്യം പറഞ്ഞത്. ഇനി കട എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല സാറേ. നാളെ ഒരു സമയത്ത് വന്നിട്ട് അവരാരും എന്നെ ഇവിടെ വെട്ടിക്കൊന്നിട്ടാലും ആരും ചോദിക്കാനില്ല. അവിടെ ഇല്ല സാറേ.
കടയിൽ അതിക്രമിച്ച് കയറി ഉപദ്രവിച്ചതായും പണം കവർന്നതായും വ്യാപാരിയുടെ പരാതി. വർക്കല ജില്ലാ ആയുർവേദ ആശുപത്രി റൗണ്ട് ബോർഡിന് സമീപം പച്ചക്കറി കട നടത്തുന്ന 57-കാരനായ ശശികുമാരന്റെ കടയിൽ സാധനം വാങ്ങാനെത്തിയവർ ഉപദ്രവിച്ചതായും കടയിലുണ്ടായിരുന്ന 4000 രൂപയോളം കവർന്നതുമായാണ് പരാതി. ഇക്കഴിഞ്ഞ 14-ന് ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് സംഭവം നടന്നത്. ഞെക്കാട് സ്വദേശിയായ ഒരാളും കൂട്ടാളിയും കൂടി കടയിലെത്തി സാധനം വാങ്ങിയ ശേഷം പണം നൽകാതെ പോയത് തടഞ്ഞതാണ് പ്രകോപനത്തിന് കാരണമെന്ന് വ്യാപാരി പറയുന്നു.
ഒരു ശനിയാഴ്ച വൈകിട്ടെന്ന് പറഞ്ഞാൽ ഒരു 3, 3:30 മണി ആ സമയത്ത് രണ്ടുപേരിവിടെ വന്ന്. ഈ രണ്ടുപേരിൽ ഒരാളെ എനിക്ക് അറിയാവുന്ന ഒരാളാണ്. കള്ള് കുടിച്ചിട്ടാണ് അവർ രണ്ടുപേരും ഇവിടെ വന്നത്. എന്നിട്ട് ഒരാൾ പുറത്തു നിന്ന് ഒരാൾ അകത്തും കയറിയിട്ട് പറഞ്ഞ് തക്കാളി വേണം, കൊച്ചുള്ളി വേണം, വെട്ടുമലക്കറി വേണം, ഇതെല്ലാം അവർ പറഞ്ഞ അതേ വെച്ച് ഞാൻ എടുത്ത് കവറിലിട്ട് കൊടുത്ത്. ഞാൻ പറഞ്ഞത് 120 രൂപയോളം ആയെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പുറത്തു നിന്ന് ആൾ പറഞ്ഞ് പൈസ അവന് കൊടുക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു. അകത്തുനിന്ന് ആളിന്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു പൈസ തരാതെ സാധനം തരത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അകത്തു നിന്ന ആൾ ഈ സാധനം കവർന്ന് കൈ കൊണ്ട് എടുത്തായിരുന്നു. പുറത്ത് പോകാനായിട്ട് പോയപ്പോൾ ഞാൻ പ്രതികരിച്ചിട്ട് പറഞ്ഞു എന്റെ പൈസ തന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ യവൻ എന്തോ ചെയ്ത് അകത്തുനിന്ന ആള് ഈ സാധനം കംപ്ലീറ്റ് ഇവിടെ വലിച്ചു വാരിയിട്ട്, നിന്റെ സാധനവും വേണ്ട നിന്റെ കോപ്പും വേണ്ടെന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് സാധനം ഇവിടെ വലിച്ചു വാരിയിട്ട് സാറേ. എന്നിട്ട് ഞാൻ അവനെ നീ എന്താ എന്റെ സാധനം മേടിച്ചത്, നീ എന്നെ ചീത്ത വിളിക്കുന്ന എന്താണെന്ന് കേട്ടപ്പോൾ എന്നെ പിടിച്ച് തള്ളി ഇവിടെ തറയിലിട്ടവായി. എനിക്കാണെങ്കിൽ വെരിക്കോസിന്റെ അസുഖം ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എണീക്കാൻ പറ്റത്തില്ല സാറേ. ആ നേരം കൊണ്ട് പുറത്ത് നിന്ന ആള് അകത്ത് കയറി എന്റെ അന്നത്തെ കളക്ഷൻ പൈസ മൊത്തം എടുത്ത് ഇവർ രണ്ടുകൂടെ പുറത്ത് പോവുകയും ചെയ്തു. ആ സമയത്ത് തന്നെ എൻ്റെ നമ്പർ ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്തെ ത്രിവേണിയില അവിടെ ചെന്നിട്ടാണ് ഞാൻ നമ്പർ മേടിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലെ നമ്പർ മേടിച്ച് അവരാണ് എനിക്ക് എഴുതി തന്നത്. നമ്പർ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് ഞാൻ അറിയിച്ചപ്പോൾ അവർ പറയുന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആളിനെ വിടാം ആളിനെ വിടാന്ന് പറഞ്ഞ് 5 മണിയായിട്ട് ഇവിടെ ആരും വന്നില്ല സാറേ. അങ്ങനെ ഒരു പാർട്ടി പറയും 100-ൽ വിളിക്കാൻ പറയും. 100-ൽ ഞാൻ വിളിച്ചു സാറേ. വിളിച്ചപ്പോൾ ഈ ഒരു ഇപ്പൊ സാറന്മാർ പറയുന്നതൊക്കെ ഞാൻ പറഞ്ഞു വർക്കലയിൽ നിന്ന് ആൾ വരുമെന്ന് പറഞ്ഞായിരുന്നു. 6:05 ആയപ്പോൾ രണ്ട് പോലീസുകാർ ഇവിടെ വന്നിരുന്നു. ഈ കിടക്കുന്നതെല്ലാം ഇത് കണ്ട് അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതെല്ലാം നിങ്ങൾ വാരി ഒതുക്കിയിട്ട് രേഖാമൂലം ഒരു പരാതി തരാൻ പറഞ്ഞു. സ്റ്റേഷനിൽ വന്നിട്ട് ഞാൻ രേഖാമൂലം പരാതി എഴുതി കൊടുത്തു. ഞാൻ കേട്ട് ഞാൻ ഇനി എന്താ ചെയ്യണം? അത് ഞായറാഴ്ച 10 മണിക്ക് നിങ്ങളിവിടെ വരാൻ പറഞ്ഞു. ഞായറാഴ്ച 10 മണിക്ക് ഞാൻ ചെന്നപ്പോൾ എന്തിനാണ് ഈ നമ്പല്ല ഈ ഒരാളിനെ വിളിച്ച് പൈസ എടുത്തോണ്ട് പോയ ആളിനെ വിളിച്ചാൽ പറഞ്ഞ് തിങ്കളാഴ്ചയുടെ അന്ന് 11 മണിക്ക് അവൻ ഹാജരാവാന്ന് പറഞ്ഞ്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് തിങ്കളാഴ്ച 11 മണിക്ക് വീണ്ടും വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ പച്ചക്കറി കടയാണ്, ഞാൻ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു കടയാണ്, അത് ഇനി കട തുറക്കാൻ പറ്റൂല, കുഴപ്പമില്ല നിങ്ങൾ തിങ്കളാഴ്ച അന്ന് ഒന്നും കൂടെ വരാൻ പറഞ്ഞു. തിങ്കളാഴ്ച അന്ന് ഞാൻ ചെന്നു സാറേ. ചെന്നപ്പോ ഞാൻ വീണ്ടും അവനെ വിളിച്ചാൽ പറയുന്നത് ശിവരാത്രിയായിട്ട് എവിടെയാണ്ട് പോയി എന്റെ കാലൊടിഞ്ഞ് കിടക്കുകയാണെന്ന്.
അപ്പൊ പോലീസുകാർ പറയണം, ഇനിയിപ്പോ നമ്മൾ എന്തൊരു ചെയ്യാൻ പറ്റും, അവന്റെ കാലൊടിഞ്ഞ് കിടക്കണം. അങ്ങനെ ഞാൻ കേട്ട്, സാർ എനിക്കൊരു സഹായം ചെയ്യുമെന്ന് ചോദിച്ചു. എന്തിനാണ്? എനിക്ക് അതിന്റെ റെസീറ്റ് തരുമെന്ന് ചോദിച്ചു. ഞാൻ 14-ാം തീയതിയാണ് നിങ്ങൾക്ക് പെറ്റീഷൻ തന്നത്, ആ റെസീറ്റ് ഇപ്പൊ നിങ്ങൾ വാട്സപ്പിലേക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ ഇനി വരികയും ചെയ്തു സാർ. എനിക്ക് ഒരു നീതി ഇവിടെ നിന്ന് അര കിലോമീറ്റർ ദൂരമില്ല പോലീസ് സ്റ്റേഷൻ. ഒരു നീതി എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഈ പല പ്രാവശ്യവും ഇവിടെ വന്ന് ഈ പുള്ളി എൻ്റെ വെള്ളങ്ങൾ മേടിച്ച് കുടിക്കാൻ എന്നെ ചീത്ത പറയുക ഇതെല്ലാം ചെയ്തിട്ടുണ്ട് സാറേ. അന്നിട്ട് ഞാൻ ക്ഷമിച്ചോളൂ. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ബാഗിൽ ആരുമില്ല സാറേ. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഫാമിലി ഇല്ല, ആരുമില്ല. അപ്പൊ ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ എന്നെ പോലീസുകാർ പിടിച്ചോണ്ട് പോയാൽ എന്നെ ഇറക്കാൻ പോലും ആരുമില്ല. അതുകൊണ്ടാണ് ഭൂമിയോളം ക്ഷമിച്ചത് സാറേ. അതിനുശേഷമാണ് ഇന്ന് ഈ വന്നിട്ട് ഇതെല്ലാം ചെയ്തതെല്ലാം. എന്നിട്ട് എനിക്കൊരു നീതി പോലും കിട്ടുന്നില്ലെന്നുള്ളതാണ് സാറേ. ഇത് നമ്മൾ എവിടെ പോകും? ഇത് ദിവസം ഞാൻ ഈ 2 ദിവസം കൊണ്ട് ഈ കട അടയ്ക്കുകയാണ്. ഞാൻ നിർത്തുന്ന കട മനസ്സിൽ പേടിയായി പോയി സാറേ. കട നിർത്തുന്നില്ല. ഒന്നാമത് എനിക്ക് ആരുമില്ല സാറേ. ഞാൻ ദാ ഇവിടെ വാടകയ്ക്കാണ് ഇവിടെ റൂമിൽ കിടക്കുന്നത് ഞാൻ. അതുകൊണ്ട് ഞാൻ കട നിർത്തണം സാറേ. ഒരു സ്ഥലത്ത് പോയി ജോലി ചെയ്ത് ജീവിക്കാൻ കൂടി പറ്റത്തില്ല സാറേ. ഈ വെരിക്കോസിന്റെ കാലിൽ വെരിക്കോസിന്റെ അസുഖം കൊണ്ട് എന്നെ കൂടി നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സാറേ ഇത് കരുതി കിടന്ന ഒരു മാല വിറ്റാണ് ഈ പരിപാടിയെല്ലാം ഈ പച്ചക്കറി കട ഞാൻ നടത്തിയത്.
സംഭവം പോലീസിൽ അറിയിച്ചിട്ടും 3 മണിക്കൂറോളം വൈകിയാണ് പോലീസ് എത്തിയതെന്നും ആക്രമിച്ചവരുടെ വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ നൽകിയിട്ടും നടപടികൾ വൈകുന്നു എന്നും ശശികുമാർ പറയുന്നു. തനിക്ക് നീതി ലഭിക്കണമെന്നും സ്വതന്ത്രത്തോടെ ജീവിക്കാൻ അവസരമൊരുക്കണമെന്നും ശശികുമാർ പറയുന്നു. News desk, Varkala media.